ഭക്തിസാന്ദ്രമായ ദക്ഷയാഗ ഭൂമിയായ കൊട്ടിയൂരിന്റെ മണ്ണിൽ വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് തിരക്കഥാകൃത്തായ Abhilash പിള്ളയും സീരിയൽ താരവും cinema താരവും ആങ്കറുമായ ജിപിയും ഭാര്യ ഗോപികയും ദർശനത്തിനെത്തിയിരിക്കുകയാണ്. കൂടാതെ അവരൊപ്പരം നിരവധി cinema താരങ്ങളും അണിയറ പ്രവർത്തകരുമുണ്ടായിരുന്നു. ചൊവ്വാഴ്ചയാണ് താരങ്ങളെല്ലാവരും കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഇക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. രാവിലെ എത്തിയ താരങ്ങളെ ദേവസ്വം അധികാരികൾ സ്വീകരിച്ച് കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട ചൈതന്യവും ഐതിഹ്യങ്ങളും ചടങ്ങുകളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുകയുണ്ടായി. ചടങ്ങുകളിലൊക്കെ പങ്കെടുത്ത താരങ്ങൾ വൈകിട്ട് രാത്രിയോടുകൂടിയാണ് ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങിയത്. ദൈവവും പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്ന ദക്ഷയാഗ ഭൂമിയായ കൊട്ടിയൂരിന്റെ മണ്ണിലേക്ക് നിരവധി cinema പ്രവർത്തകരാണ് ദർശനത്തിനായി എത്തിയിരുന്നത്. ശ്വേതാ മേനോൻ ഇതിനകം തന്നെ ദർശനം നടത്തി മടങ്ങിയിരുന്നു. കൂടാതെ ഗായിക ദുർഗയും ദർശനം നടത്തിപ്പോയിരുന്നു. നിരവധി പേരാണ് കൊട്ടിയൂർ ദക്ഷയാഗ ഭൂമിയിൽ പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നാകുന്ന ആ മഹത്തായ ഭൂമിയിൽ ദർശനം നടത്തുന്നത്. ലക്ഷോപലക്ഷം ഭക്തരാണ് ഇതിനോടകം തന്നെ കൊട്ടിയൂർ ദർശനം നടത്തിയിരിക്കുന്നത്. എന്തായാലും ദക്ഷയാഗ ഭൂമിയിൽ ദർശന പുണ്യം നേടി ഇരുവരും cinema താരങ്ങളും മടങ്ങുകയാണ്.